റമദാൻ വിപണിയ്ക്കായി പാടൂർ കൃഷി കൂട്ടായ്മയുടെ തോട്ടത്തിൽ വിളഞ്ഞ കിരൺ തണ്ണിമത്തൻ വിളവെടുപ്പ് നടത്തി. പാടൂർ കൃഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഷംസുദ്ദീൻ മരക്കാറിന്റെ ഉടമസ്ഥതയിലുള്ള 1.5 ഏക്കർ വരുന്ന സ്ഥലത്താണ് കിരൺ നൂറുമേനി വിളവ് ലഭിച്ചത്. ഇതിനു പുറമെ പച്ചക്കറികളായ തക്കാളി, മത്തൻ, വെണ്ട, പപ്പായ, പച്ചമുളക്, വെള്ളരി, പയർ, വിവിധ തരത്തിലുള്ള ചീരകൾ എന്നിവ ഉൾപ്പെടെയുള്ളവയും കൃഷി ചെയ്യുന്നുണ്ട്. റംസാൻ മാസത്തിൽ നോമ്പുതുറയിലെ പ്രധാന ഇനങ്ങളിലൊന്നായ കിരൺ തണ്ണിമത്തൻ 40 മുതൽ 60 ദിവസത്തിനുള്ളിൽ പൂർണ്ണ വളർച്ചയെത്തിയാണ് വിളവെടുപ്പിന് പാകമാകുന്നത്. തരിശായി കിടന്നിരുന്ന തെങ്ങിൻ പറമ്പിലും നല്ല വിളവ് ലഭിക്കുവാൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കർഷക കൂട്ടായ്മ. പൂർണ്ണമായി ജൈവവളത്തിലാണ് കൃഷി നടത്തിയിരിക്കുന്നത്. കൃഷിയിൽ നിന്നും മികച്ച വിളവ് ലഭിക്കുന്നുണ്ടെങ്കിലും വിപണി കണ്ടെത്താൻ സാധിക്കാത്തത് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.
കിരണം തണ്ണിമത്തനും ഞങ്ങൾ നല്ലപോലെ ഫോക്കസ് ചെയ്തിട്ടുണ്ടാക്കി. അതിന് നല്ല ഒരു റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി. ഇപ്രാവശ്യം അത് വളരെ ഭംഗിയായിട്ട് പോയി. ഇപ്പോൾ അത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു പരീക്ഷണം കൂടെയാണ് നടത്തിയത്. ആ പരീക്ഷണം നല്ല വിജയമാണ്. തീർച്ചയായും ഇത് അടുത്ത റംസാനോട് കൂടിയിട്ട്, അല്ലെങ്കിൽ അടുത്ത റംസാൻ കാലത്തോ അല്ലെങ്കിൽ കൂടുതൽ ചൂടുണ്ടാവുന്ന കാലത്തോ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്നൊരു സമയത്ത്.
കൂട്ടായ്മ പ്രസിഡന്റ് PV അലിയും സ്ഥല ഉടമ ഷംസുദ്ദീൻ മരക്കാറും എല്ലാ ദിവസവും കൃഷിയുടെ പുരോഗതി വിലയിരുത്തുന്നു. വിഷുവിന് വിളവെടുക്കാനായി കണിവെള്ളരിയും തോട്ടത്തിലൊരുങ്ങുന്നുണ്ട്. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെയും ഏറ്റവും നല്ല കൃഷി കൂട്ടായ്മയ്ക്കുള്ള പുരസ്കാരവും പാടൂർ കൃഷി കൂട്ടായ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
ജനങ്ങളെയും എല്ലാ സുഹൃത്തുക്കളെയും നമ്മൾ ഈ ജൈവ കൃഷി സംരംഭത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ജൈവ കൃഷി ചിലപ്പോൾ നമുക്ക് വിളവ് കുറച്ച് കുറവായിരിക്കും, ചിലപ്പോൾ ഒരു കുത്തൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും നമ്മൾ ജൈവ കൃഷി സംവിധാനം വിടരുത്. അതിനെ പൂർണ്ണമായിട്ടും.